ബ്രോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത്തിസ്റ്റായിട്ട് നടക്കുന്നതാണ് നല്ലത്. നമ്മൾ ഈ സയൻസിൽ വിശ്വസിക്കണം. ഓ ബ്രോ, അപ്പൊ കടുത്ത ഏത്തിസ്റ്റ് ആണ്. അതെ, എന്താ ബ്രോ, ബ്രോയിന് ഡൗട്ട് ഉണ്ടോ? പക്ഷെ ബ്രോ ഒരു റോഡ് ബ്ലോക്ക് ചെയ്ത് പോണ അമ്പലത്തിന്റെ ഘോഷയാത്രയിലെ ബാക്കിൽ നിന്ന് ഡാൻസ് കളിക്കണം ഞാൻ കണ്ടല്ലോ, അതെന്താ? അത് ഒരാളെ പോലെ സെവൻ പീപ്പിൾസ് ഉണ്ടെന്നല്ലേ ബ്രോ പറയാറ്, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ആ ബ്രോ, അത് ചിലപ്പോ അങ്ങനെയായിരിക്കും. പക്ഷെ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ ബ്രോ ഒരു കാര്യത്തിന് ചെന്നത് ഞാൻ അറിഞ്ഞല്ലോ. നമസ്കാരം ചേച്ചി, ഞങ്ങൾ വരുന്നത് അങ്ങ് പവൻ കല്യാൺ അമ്പലത്തിന്റെ പുനഃപ്രതിഷ്ഠാ വാർഷികത്തിന് വേണ്ടിയാണ്. നിങ്ങളാൽ കഴിയുന്ന സംഭാവന എന്തായാലും തരണം. അത് കണ്ടുപിടിച്ചല്ലേ കള്ള. ഞാനത് പറയായിരുന്നേണ്. അത് ശരിക്കും ഒരു സോഷ്യൽ എക്സ്പെരിമെന്റ് ആണ് ബ്രോ. നമ്മൾ ഇത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് എങ്ങനെയാണ് പരിപാടി എന്നൊക്കെ. ഓക്കെ ബ്രോ, അത് മനസ്സിലാക്കാം. പക്ഷെ ബ്രോ തായ്ലാന്റിൽ ട്രിപ്പ് പോകണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഫാമിലി ആയിട്ട് മൂകാംബികയിലാണല്ലോ പോയത്, അതെന്താ?
ஞாபகம் மோதுதே.
എടാ നീ എന്തുണ്ടാ ഇതൊക്കെ കണ്ടുപിടിച്ചോണ്ട് വരണ? ഞാൻ മര്യാദക്കല്ലേ ജീവിക്കണത്. ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ വീട്ടിൽ സീനാവും, അച്ഛൻ വഴക്ക് പറയും, വീട്ടിൽ ചോറ് തരൂല. ഒരു ജോലി കിട്ടുന്നവരെ നമ്മൾ ചിലപ്പോൾ അമ്പലത്തിലൊക്കെ പോകേണ്ടി വരും. അപ്പൊ നമ്മൾ കുറച്ച് ഏത്തിസമൊക്കെ മാറ്റി വെക്കണം, മനസ്സിലായോ? പേടിക്കണ്ട ബ്രോ, ഞാനിത് ആർക്കും പറയൂല. പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു ഏത്തിസ്റ്റായിട്ട് ജീവിക്കണമെങ്കിൽ കംപ്ലീറ്റ്ലി എന്നെ പോലെ ജീവിക്കണം. കംപ്ലീറ്റ് ഏത്തിസ്റ്റായിട്ട് ജീവിക്കണം. ഹലോ വാപ്പാ, ആ വന്നു വാപ്പാ, ദാ നടന്നോണ്ടിരിക്കണ വാപ്പാ. ആ പള്ളി കയറാ, ഇന്ന് കയറും പള്ളിയിൽ. ആര് പള്ളി കയറിയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പള്ളിക്കകത്താണല്ലേ ഇരിക്കണേ. കുറച്ചൊക്കെ നമുക്ക് വീട്ടുകാർക്ക് വേണ്ടി ജീവിക്കാം, അല്ലെങ്കിൽ ചോറ് തരൂല.
ஞாபகம் மோதுதே.